സിനിമ വ്യവസായവുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു മുമ്പ്. എങ്ങനെയാണത്, എന്തായിരിക്കും അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
അല്ല, നമ്മൾ ഒരു പ്രധാന സ്റ്റെപ്പാണല്ലോ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് നടത്തിയത്. അത് മറ്റ് സംസ്ഥാനങ്ങളും മാതൃകയാക്കുന്നുണ്ട്. അതിനകത്ത് വന്ന നിഗമനങ്ങളിൽ ആ കമ്മീഷൻ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മറ്റ് കേസ് പോകുന്നത് സംബന്ധിച്ച് കോൺഫിഡൻഷ്യൽ ആകണം എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സമീപനം സ്വീകരിച്ചത്. എന്നാൽ കോടതി FIR ഇടാൻ പറഞ്ഞു, FIR ഇട്ടു, അതിന് നടപടി പോയി. പക്ഷെ ഇപ്പം തന്നെ സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞു, ആളുകൾ പരാതി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയും? എന്നാൽ വളരെ നല്ല രീതിയിൽ നമ്മുടെ സിനിമാ രംഗത്ത് കുറേയേറെ മാറ്റങ്ങൾ ആ കമ്മീഷൻ റിപ്പോർട്ടും അതിനെ തുടർന്നുള്ള ചർച്ചകളുടെ ഭാഗമായി സംഭവിച്ചിട്ടുണ്ട്. പൂർണ്ണമായി മാറിയെന്നല്ല, നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. പലരും നല്ല രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ചില സ്ഥലങ്ങളിലെങ്കിലും കമ്മിറ്റികൾ വന്നു, അവരുടെ വേതനത്തിൽ മാറ്റമുണ്ടായി. പൊതുവെ <clears throat> നടിമാരോടുള്ള ഒരു സമൂഹത്തിന്റെ സമീപനത്തിൽ മാറ്റമുണ്ടായി. ഇപ്പൊ ഏറ്റവും വലിയൊരാളെയല്ലേ നമ്മളൊരു സിനിമാ നടി തന്നെ പരാതിപ്പെട്ടിട്ട് വളരെ കരുത്തുണ്ട്, സമ്പന്നനാണെന്ന ഒരാളെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടില്ലേ? ഇട്ടല്ലോ. അതൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്തില്ലല്ലോ. അത് പരാതി വന്നു, പിന്നെ കോടതിയാണ് ബാക്കി കാര്യങ്ങൾ തെളിയിക്കേണ്ടത്. അതിലൊക്കെ സർക്കാരിന്റെ വളരെ ശരിയായ സമീപനമാണുള്ളത്. ഇനിയിപ്പോൾ ഒരു കോൺക്ലേവ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം നമുക്ക് ശരിയായി കുറെ കൂടി മെച്ചപ്പെട്ട ഒരു നയം രൂപീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.